ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും AK സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശാമ്പ്രാണിക്കൊടിയെ കുറിച്ചാണ്. ശാമ്പ്രാണിക്കൊടിയിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ആദ്യമായിട്ട് പോകുന്നവർ ഏത് ടെർമിനലിൽ ഇറങ്ങണം, അതായത് പിന്നെ ഏത് ബോട്ട് ജെട്ടിയിൽ ഇറങ്ങണം എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയാതെയാണ് നമ്മളവിടെ ചെന്ന് എത്തുന്നത്. അതായത് ടെർമിനൽ 1 ഉണ്ട്, ടെർമിനൽ 2 ഉണ്ട്. ടെർമിനൽ 1 എന്ന് പറയുന്നത് സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയാണ്. ടെർമിനൽ 2 എന്ന് പറയുന്നത് മണലിൽ ബോട്ട് ജെട്ടിയാണ്. അതായത് ഈ മണലിൽ ബോട്ട് ജെട്ടിയിൽ നിന്ന് 1.5-2 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും 3 ബോട്ട് ജെട്ടിയുണ്ട് അവിടെ. അത് പലർക്കും അറിയില്ലെന്നാണ് തോന്നുന്നത്. ഒന്നാമത്തത് സാമ്പ്രാണിക്കൊടി, രണ്ടാമത്തത് മണലിൽ ബോട്ട് ജെട്ടി, മൂന്നാമത്തത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ഈ 3 സ്ഥലത്തും ഒരേ റേറ്റ് തന്നെയാണ് നമുക്ക് ബോട്ട് യാത്രയ്ക്ക് ഈടാക്കുന്നത്. ഈ തുരുത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ബോട്ട് യാത്രയ്ക്ക് ഒരാൾക്ക് 150 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. കുട്ടികളാണെങ്കിൽ പിന്നെ 5-7 വയസ്സിന് താഴെയൊക്കെ ആണെങ്കിൽ 2 പേർക്ക് 150 രൂപ, അതായത് ഒരാൾക്ക് 75 രൂപ അങ്ങനെയാണ് അവർ ഈടാക്കുന്നത്. അതായത് കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ 75 രൂപയേ ഉള്ളൂ. ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ ഒരു ബോട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും ലാഭം. അതായത് നമ്മളിപ്പം ഒരു ബോട്ടിൽ 8 പേര് കയറാൻ പറ്റും. അപ്പോൾ 8 പേര്, 7 പേരാണെങ്കിൽ 8 പേരെ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കൂടുതലായിട്ട് അവിടെ നിൽക്കാൻ പറ്റും. ഇവരുടെ പ്ലാനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 5 പേരുണ്ടെങ്കിൽ നമ്മൾ ബാക്കി 3 പേര് അഡീഷണൽ വേറെ കയറും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഈ 3 പേര് അല്ലെങ്കിൽ 5 പേര് ആദ്യം പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിൻ്റെ ഡ്രൈവർ നമ്മളെ വിളിക്കും. അതായത് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ നമ്മുടെ ഫോൺ നമ്പർ ആ ടിക്കറ്റിൽ എഴുതി ഈ ബോട്ട് ഡ്രൈവറുടെ ഏൽപ്പിക്കണം. ആ ബോട്ട് ഡ്രൈവർ നമ്മളെ തുരുത്തിൽ കൊണ്ടാക്കിയതിന് ശേഷം അടുത്ത അവിടെ നിന്നും ആളിനെ കയറ്റി കരയിലേക്ക് വരും. എന്നിട്ട് അടുത്ത പുതിയ ആൾക്കാരെയും കൊണ്ട് അപ്പുറത്ത് വരുന്ന സമയത്താണ് നമ്മളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നത്. ആ സമയത്താണ് നമ്മളെ ഫോൺ വിളിക്കുന്നത്. അപ്പോൾ ഈ പോകുന്നവരിൽ ആർക്കെങ്കിലും ഒരു പാർട്ടിക്ക് നേരത്തെ വരണമെന്ന് തോന്നിയാൽ ഇവർ വന്ന് ബോട്ടിൽ കയറുകയും ഈ ബോട്ട് ഡ്രൈവർ അടുത്ത പാർട്ടി ടീമിനെ വിളിച്ച് ബോട്ടിൽ കയറ്റി കൊണ്ടുപോകും. അപ്പം നമുക്ക് ഈ പറയുന്ന ഒരു മണിക്കൂറെന്നുള്ളത് ചിലപ്പം മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പം നമ്മളെ വിളിക്കും. എന്നിട്ട് അവർ പല എക്സ്ക്യൂസും പറയും, അവർക്ക് പോകാൻ സമയമായി, അവർ പോകാൻ ധൃതിപ്പെടുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി അവർ നമ്മളെ ബോട്ട് കയറ്റി ഇക്കരെ എത്തിക്കും. അതിനെക്കാട്ടി നല്ലത് നമ്മൾ 6 പേരോ 7 പേരോ ഉണ്ടെങ്കിൽ 150 രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂടുതൽ സമയം നിൽക്കാം. കാരണം അടുത്ത ടീമിനെ കൊണ്ട് ഇറക്കിയതിന് ശേഷം അവർ വേറെ ആൾക്കാരെ കൊണ്ട് പോയിക്കോളും. ഈ 2 ടീമുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ അവരുടെ ബാർഗിൻ ചെയ്യണം, നമുക്ക് സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ബാർഗിൻ ചെയ്യേണ്ടി വരും. നേരെ മറിച്ച് ഞാനിപ്പോൾ പറഞ്ഞത് ബോട്ട് ജെട്ടി 2, അതായത് മണലിൽ ബോട്ട് ജെട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. നേരെ മറിച്ച് സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് തൊട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ തുരുത്തിലേക്ക് പോകാൻ. ഈ ബോട്ട് ജെട്ടി 2 മണലിൽ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഇച്ചിരി ദൂരവും കൂടുതലാണ്. അത് നമ്മൾ പോണ വഴിക്ക് ചീനവലയും പിന്നെ എന്താണ് ഹൗസ് ബോട്ട് ഇതെല്ലാം കണ്ട് നമുക്ക് ചീനവല കിട്ടുന്ന സ്ഥലം. ചീനവല രാത്രിയാണ് അവർ മീൻ പിടിക്കുന്നത്. പോണ വഴിക്ക് ചീനവലയും ഇതെല്ലാം കാണാൻ പറ്റും. അപ്പം ഈ ശാമ്പ്രാണിക്കൊടിയിൽ നിന്ന് പോകുന്നവർക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മൾ ഈ കാണുന്നത് അതായത് ഈ ഒരു ബൈപ്പാസ് പാലത്തിന് ആണ് നമ്മൾ ഈ കാണുന്നത്. ബൈപ്പാസ് പാലം, അതായത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പോകുന്നവർക്ക് ചെന്നിറങ്ങാൻ പറ്റിയ സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് ഇതിന് തൊട്ട് ഇപ്പുറത്തായിട്ട് ഒരു പള്ളിയുണ്ട്, അതായത് Saint Joseph Roman Catholic church. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ ഈ കാണുന്നത് സെൻറ്റ് ജോസഫ് കാത്തലിക് ചർച്ചാണത്, റോമൻ കത്തലിക് ചർച്ചാണ്. ഈ ചർച്ചിൻ്റെ സൈഡിൽ കൂടെ വന്ന, അതായത് കടവൂർ കാവനാട് റോഡാണ്. കടവൂരിൽ നിന്ന് ഇടത്തോട്ട്, സോറി, കടവൂരിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നേരെ കാവനാട്, കടവൂർ കാവനാട് ചെന്നിട്ട് ഈ സെൻറ്റ് ജോസഫ് റോമൻ കത്തലിക് ചർച്ചിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചർച്ചിനോട് ചേർന്ന് തന്നെ ഒരു ഈ ബോട്ട് ജെട്ടിയിലോട്ട് വരാനുള്ള റോഡുണ്ട്, വഴിയുണ്ട്. അവിടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് എത്തുന്നവർക്ക് അവിടെ ഇറങ്ങുന്നതാണ് നല്ലത്. നമുക്ക് ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ വ്യത്യാസം നമുക്ക് ഈ ശാമ്പ്രാണിക്കൊടിയും ഇവിടെയും തമ്മിലുണ്ട്.